ഒന്ന്, അമേരിക്കയിൽ നിന്ന് നമ്മൾ മറ്റേ ഗ്യാസും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും അധികം അതിൻ്റെ ലോജിസ്റ്റിക്സ് തന്നെ. കാരണം അമേരിക്കയിൽ നമ്മളിത് ഇവിടെ കൊണ്ടുവരണം.
അതെ.
നമുക്ക് തൊട്ടടുത്ത ഖത്തറിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നോ നമ്മൾ മേടിക്കുന്നതിന് നമുക്ക് ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഇതുണ്ട്, എന്താ പറയുന്ന ട്രേഡ് ഒരു ഒരു റൂട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അമേരിക്കയായിട്ട് നമ്മൾ അങ്ങനെ ഓയിലും മറ്റ് സാധനങ്ങളും മേടിക്കുന്നില്ല. അതൊന്ന് മാത്രമല്ല, അമേരിക്കൻ എൽ എൻ ജി ആണ് ഇപ്പം പ്രകൃതിവാതകമാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കോസ്റ്റ്ലിയാണ്.
ഉം. ഉം.
ഇപ്പം യൂറോപ്പിൻ്റെ എക്കോണമി, പ്രത്യേകിച്ച് ജർമ്മനിയുടെ എക്കോണമി മുഴുവൻ ഇപ്പോൾ തകർന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് റഷ്യയിൽ നിന്നുള്ള അവരുടെ ഇത് മാറുകയും അവർ അമേരിക്കയിൽ നിന്നുള്ള സാധനം മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് റഷ്യയിൽ നിന്ന് കൊടുത്തിരുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയോ മറ്റോ ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നതെന്നുള്ള ഒരു നിലയിലാണ്.
അതെ. ഉം.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇന്ത്യ, അപ്പോൾ ഇന്ത്യക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് ഇന്ത്യ ഇതിനോട് ഈ അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രി ഏത് നിലയിലായിരിക്കും ഈ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഡിഫൻസ് എക്യുപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രതിരോധ ഉപകരണങ്ങൾ, ഇപ്പം യുദ്ധവിമാനങ്ങളടക്കമുള്ള സാധനങ്ങൾ മേടിക്കുന്നത് ഇതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഇതുവരെയുള്ള ഇത്തരം മേഖലകളിൽ ഇപ്പം നമ്മൾ യുദ്ധവിമാനങ്ങളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈറ്റർ പ്ലെയിൻസ് പ്രധാനമായിട്ടും രണ്ട് സാധനങ്ങളെന്നാണ്. ഒന്ന് റഷ്യനും പിന്നെ ഒന്ന് ഫ്രഞ്ചുമാണ്.
ഉം. ഉം.
റഷ്യയുടെ സുഖോയും മറ്റേ ഇപ്പം മിറാഷ് കഴിഞ്ഞ് റഫാൽ, ഈ ഇത് രണ്ടുമാണ് ഇതുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നിന്നാണ് ഇനിയിപ്പം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നിലയിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഏതെല്ലാം തരത്തിൽ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കും. സോ ഇതെല്ലാം തന്നെ പലതരത്തിലുള്ള ഇതിൽ ഇതുണ്ട്. ഇപ്പം ഡിഫൻസ് കോൺട്രാക്റ്റിൽ വരുമ്പോഴത്തേക്ക്, കാരണം അമേരിക്കൻ സിസ്റ്റം അനുസരിച്ചിട്ട് അമേരിക്ക ഏതെങ്കിലും നിലയിലുള്ള ഒരു ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ കമ്പനികളെല്ലാം തന്നെ ഒരു ഒരു അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ കാര്യമുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്.
ഉം.
ഇന്ത്യ അമേരിക്കയായിട്ട് അമേരിക്ക അത്തരം കാര്യങ്ങളിൽ കുറേ കൂടെ വളരെ കർക്കശമായ നിയമങ്ങളുള്ളതാണ്. ഇപ്പം ചില ടെക്നോളജികൾ അമേരിക്കയുടെ ഈ പറയുന്ന ജി സെവൻ എന്ന് പറയുന്ന അവരുടെ ഒരു ഗ്രൂപ്പിങ്ങിലല്ലാതെ അവർ ഷെയർ ചെയ്യില്ല, മറ്റു രാജ്യങ്ങളുമായിട്ട് ഷെയർ ചെയ്യില്ല.
ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാമായിരിക്കും ഈ ഏഴ് മാസത്തിനകം നടക്കുന്ന നെഗോസിയേഷനിൽ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ ആണവോർജ്ജത്തിൻ്റെ കാര്യത്തിൽ.
ഉം.
അപ്പോൾ ആണവോർജ്ജത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനമായിട്ട് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നമ്മുടെ നമ്മുടെ ഈ ആണവോർജ്ജത്തിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനുള്ള ലയബിലിറ്റിയെക്കുറിച്ചിട്ടുള്ള നിയമം മാറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ നിയമം മാറ്റുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ വിശദീകരിക്കും എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം അന്ന് മൻമോഹൻ സിംഗിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പുവയ്ക്കുമ്പോഴത്തേക്ക് അന്ന് പാർലമെൻറ്റിൽ ഇത് ഏറ്റവും അധികം ഈ ലയബിലിറ്റി, ഇതിൻ്റെ നഷ്ടപരിഹാരം, അതായത് ഒരു ആണവ നിലയത്തിന് ഒരു ആപത്തുണ്ടായി കഴിഞ്ഞിരുന്നാൽ, അതിന് തകർ അതിനൊരു തകരാറുണ്ടായി കഴിഞ്ഞിരുന്നാൽ അതിനുണ്ടാവുന്ന ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിന് അതിൻ്റെ നഷ്ടപരിഹാരം എത്രയാണെന്നും അത് എല്ലാവരും അതിൽ ഉത്തരവാദികളാണെന്നുള്ളതുമാണ് ആ നിയമത്തിൻ്റെ ഒരു പ്രധാന സംഭവം.
ഉം. ഉം. ഉം.
ഇപ്പോഴ് ഇതാണ് അമേരിക്കൻ കമ്പനികൾ പലരും ഇന്ത്യയിൽ വരാൻ മടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാന്റ് ഓപ്പറേറ്ററുടെ ചുമതല മാത്രമാണ് ഈ നഷ്ടപരിഹാരം എന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്.
ഉം.
എക്യുപ്മെൻറ്റ് സപ്ലൈ ചെയ്യുന്നവരില്ല, അതിൻ്റെ ബാക്കി സാധനങ്ങൾ ചെയ്യുന്നവരില്ല, ഇവരാർക്കും ഇതിനകത്ത് ലയബിലിറ്റി ഇല്ല.
ഉം.
Whoever is operating the plant അവരുടെ മാത്രമായിട്ട് ഈ ലയബിലിറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് മാത്രമല്ല, ലയബിലിറ്റിയുടെ തുകയും ഇനി കുറയുമെന്നുള്ള, അല്ലെങ്കിൽ ഈ ഈ നിയമം മാറ്റി കഴിഞ്ഞിരുന്നാൽ.
റൈറ്റ്. ഉം.
അപ്പോൾ ഇത് അന്ന് പാർലമെൻറ്റിൻ്റെ രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇതിന് അന്ന് ലയബിലിറ്റി, ഇത് അന്ന് തീരുമാനിച്ച ലയബിലിറ്റി നിയമം പോലും ശരിയല്ല, അതിനേക്കാൾ കൂടുതൽ കർക്കശമായ നിയമമാണ് വേണ്ടതെന്നുള്ളതായിരുന്നു അന്നത്തെ എൻ ഡി എ അംഗങ്ങൾ, എൻ ഡി എ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ബി ജെ പി അംഗങ്ങൾ വാദിച്ചിരുന്നത്.
ഉം.
അപ്പോൾ അവർ അതിനകത്തുനിന്ന് വേറൊരു തിരിച്ചുപോക്കായിരിക്കും ഇതിൽ നടത്തുക. അപ്പോൾ ഇത് രാജ്യവ്യാപകമായിട്ട് ഇപ്പം തന്നെ ഈ നിയമം മാറ്റും എന്ന് പറഞ്ഞ ഇതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഓൾറെഡി തന്നെ വരാറ് തുടങ്ങുന്നുണ്ട്. കാരണം ഇത് അത് എന്തെല്ലാം തരത്തിലുള്ള പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഫുക്കുഷിമ പോലെയുള്ള വലിയ മേജർ ആണവ ആക്സിഡൻറ്റുകൾ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.